Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ജോലിക്ക് എല്ലാവരും അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ, അല്ലേ? നിർത്തിക്കളഞ്ഞിട്ടില്ലല്ലോ. അപ്പം എല്ലാവരും ആഴ്ചയിൽ രണ്ട് ജോലിക്കെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്താലേ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് പേർക്കൂടെ ഏകദേശം ഒരു കോണ്ടാക്ട് കിട്ടുന്ന തരത്തിലായി. ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഇതെല്ലാം ആഡ് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കോണ്ടാക്ട് കിട്ടും. ഇതുപോലെ ലിങ്ക്ഡിനിലെ പ്രൊഫൈൽ കണ്ടിട്ട് അവിടെ നിന്നും ജോലിക്ക് എംപ്ലോയേഴ്സ് വിളിച്ച് ജോലി കൊടുത്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കി വെക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ അതിൽ ചേർക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ജോലി കിട്ടാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു മാർഗം ഞാൻ പറയുകയാണ്. നിങ്ങൾ ലിങ്ക്ഡിനിൽ പോയി അവിടെ സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീൽഡ് ഏതാണോ ആ ഫീൽഡിലുള്ള ആരെങ്കിലും അതിലുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ എംപ്ലോയേഴ്സ് ഉണ്ടാവാം, ചിലപ്പോൾ അത്തരം കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ടാവാം. എന്നിട്ട് അവരോട് എന്നിട്ട് അവർക്ക് മെസ്സേജ് അയക്കുക. ലിങ്ക്ഡിനിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് മെസ്സേജ് അയക്കാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. ജനറൽ ആയിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക്. എന്നിട്ട് ഡെയിലി അവർക്ക് ഗുഡ് മോർണിംഗ്, അതുപോലെ ഗുഡ് നൈറ്റ്, ഇങ്ങനെയുള്ള മെസ്സേജസ് കൊടുക്കുക. Have A nice day, ഇതൊക്കെ അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ അയച്ചിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടാക്കുക. അപ്പോൾ പിന്നീട് അവർ നിങ്ങളോട് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒരു ജോബ് സീക്കറാണെന്നും ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടെന്നും ഒക്കെ അവരോട് പറയും. അത്തരത്തിൽ പലർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. ഞാൻ പിന്നീട് നിങ്ങളോട് അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയായിട്ടാ. അപ്പോൾ എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിച്ചോളാം. വളരെ എളുപ്പം ജോലി കിട്ടാനുള്ള ഒരു മാർഗമാണ് ലിങ്ക്ഡിൻ വഴിയുള്ളത്. ലിങ്ക്ഡിൻ ത്രൂ വളരെ എളുപ്പം ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ ഉണ്ടാക്കാനായിട്ട് ആരും മറക്കരുത്. ഒപ്പം തന്നെ I L T S എഴുതുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ I L T എസിന്റെ സ്കോറ് സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ I L T എസിന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അത് അക്കാഡമിക് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ജനറൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ചില കമ്പനീസ് അതിവിടെ അനുവദിച്ചു കൊടുക്കാറുണ്ട്. എല്ലാവരും I L T എസിന് വേണ്ടി ഇപ്പോഴേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിലായാലും ന്യൂസിലൻഡിലായാലും വരും കാലങ്ങളിൽ കുറേ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാരണം അവർ ഇതുപോലുള്ള അക്രഡിറ്റഡ് വിസയ്ക്കൊക്കെ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവിടെയൊക്കെ ജോലിക്കാരെ കിട്ടാത്ത അവസ്ഥയുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ വന്നാൽ അവർക്കും തീർച്ചയായിട്ടും ജോലി കിട്ടും.
ഇവിടെയുള്ള പലർക്കും ജോലിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എ ഐ വന്നതോടുകൂടി ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. അവരൊക്കെ വീണ്ടും വീണ്ടും ജോലിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുറത്തു നിന്നും ജോലിക്കാരിങ്ങോട്ട് വരുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് നിർത്തിക്കളയരുത്. നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ സമയം വരുമ്പോഴേ നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ നൂറ് എണ്ണം എത്ര എണ്ണം അപ്ലൈ ചെയ്തു എന്ന് നോക്കിയിട്ട് നിങ്ങൾ നിരാശരാവരുത്. അവിടെ നിന്നും നിങ്ങൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. ഇവിടെയുള്ളവർക്ക് തന്നെ നൂറും നൂറ്റമ്പതും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടാത്തവരുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ജോബ് സെർച്ചിങ് തുടർന്നുകൊണ്ടേയിരിക്കുക. ജോബ് സെർച്ചിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കണമെന്നല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, അതിന് വലിയ ചിലവൊന്നുമില്ല. അപ്പം അത്തരത്തിൽ ജോലി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിൽ ചെയ്യുന്ന ജോലി വിട്ടിട്ട് ആരും ജോലിക്കൊന്നും നോക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഏജൻസി ത്രൂ ആണെങ്കിലും ജോലി നാട്ടിലുള്ളത് റീസൈൻ ചെയ്യരുത്. ആ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ജോലിക്ക് അന്വേഷിക്കുക. എന്നിട്ട് ജോലി കിട്ടുമ്പോൾ നാട്ടിലുള്ള ജോലി നിർത്തുക. ഇപ്പോൾ ചെറിയ ജോലികൾക്കാണെങ്കിൽ സ്കിൽഡും അതുപോലെ അൺസ്കിൽഡുമായിട്ടുള്ള ജോലികൾക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഇൻഡീഡിൽ ഇന്നത്തെ നോട്ടിഫിക്കേഷനിൽ നമുക്ക് ഒരുപാട് അൺസ്കിൽഡ് ജോബ്സ് കൂടെ കാണാം. ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ജോബ് എപ്പോഴും നമ്മളിവിടെ കാണാറുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, സ്റ്റെഫാൻ ഹെയർ ഫാഷൻസ് ഒരു വലിയ കമ്പനിയാണ്. അവർ വിസ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് സ്പോൺസർഷിപ്പുള്ള ചില ജോബ്സ് ആണ് ഹെൽ ഓറൽ ഹെൽത്ത് തെറാപ്പിസ്റ്റ്. ഇവിടെ ദന്തിസ്റ്റിനൊക്കെ ഹൈ സാലറിയാണ് കേട്ടോ. അതായത് ദന്തിസ്റ്റിന് കണ്ണ്, പല്ല് എന്നിവയുടെ ചികിത്സയ്ക്കൊന്നും ഇവിടുന്ന് സബ്സിഡിയോ ഡിസ്കൗണ്ടോ ഒന്നും കിട്ടില്ല. ഇപ്പോൾ സിറ്റിസൺസ് ആണെങ്കിലും പി ആർ ഉണ്ടെങ്കിലും ഒരു വർഷത്തിൽ ആയിരം ഡോളർ അവർക്ക് കൂടെ കിട്ടും. വർക്ക് ആൻഡ് ഇൻകം ആയിരം ഡോളർ അവർക്ക് കൂടെ കൊടുക്കും. പക്ഷേ ആയിരം ഡോളർ കൊണ്ട് ഒന്നും ആവില്ല. നമ്മൾ ഒരു പ്രാവശ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് ചെല്ലുമ്പോൾ ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് ഡോളറിൻ്റെയൊക്കെ ആയിരിക്കും അവരിവിടെ ഇൻവോയ്സ് തരിക. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ തീർന്നു പോകും. ഇതൊക്കെ വളരെ ചിലവേറിയ ചില മേഖലകളാണ്. ദന്തിസ്റ്റിന് സാലറി വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നാട്ടിലെ ദന്തിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. നാട്ടിൽ നിന്ന് വന്ന ദന്തിസ്റ്റ് ദന്തിസ്റ്റിൻ്റെ കീഴിലുള്ള ദന്തൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന മൂന്നാല് പേരെ എനിക്കറിയാം. അവർക്കും സാലറി കൂടുതലാണ്. അടുത്തത് ഹെഡ് ഹൗസ് കീപ്പറാണ്. അതിന് വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. മിയ ന്യൂമാൻ എന്നാണ് ആ കമ്പനിയുടെ പേര്. മിയ മിയ ന്യൂമാൻ കമ്പനിയുടെ പേര്.
ഇന്നലെ ഞാൻ പറഞ്ഞ പോലത്തെ ഫോർ ടു ഫോർ ഫിറ്റർ പിന്നെയും ആ ജോലി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ജോലി എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അതിന്റെ ഡിസ്ക്രിപ്ഷനൊക്കെ പോയി വായിച്ച് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക കേട്ടോ. കമ്പനി നെയിമാണ് ഓട്ടോ ക്രേസ് പ്രൈവറ്റ് ലിമിറ്റഡ്. അടുത്തതാണ് റീറ്റെയിൽ സ്റ്റോർ മാനേജർ. ഇതിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഇൻഡീഡിൽ നിന്ന് മാത്രമേ വിസ സ്പോൺസർഷിപ്പ് ഉള്ള ജോബ്സ് നേരിട്ട് അറിയാൻ സാധിക്കുള്ളൂ. അതുപോലെ ലിങ്ക്ഡിനിലും ഉണ്ട്, പക്ഷെ അതിൽ വിസ സ്പോൺസർഷിപ്പ് എന്ന് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ലിങ്ക് ഇൻഡീഡ് വഴി നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കമ്പനിയുടെ പേരാണ് വിസ ആൻസർ. ഡോക്ടേഴ്സിന് ഒരുപാട് ഡിമാൻഡ് ഉണ്ട് കേട്ടോ. ജനറൽ പ്രാക്ടീഷണറൊക്കെ ആയിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ ആവശ്യമുണ്ട്. പക്ഷേ നാട്ടിലുള്ള ഡോക്ടേഴ്സിന് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അഡീഷണൽ കോഴ്സ് കൂടി പാസ്സാവണം. ഇവിടെ രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ മാത്രമേ ഡോക്ടറായിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കൂ. നെക്സ്റ്റ് ഇന്ത്യൻ ഷെഫാണ്. ഇതിൽ പല സ്ഥലത്തും സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഷെഫ്സിന് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അതായത് ഈ ഷെഫ്സ് ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും ജോലി ഒഴിവുണ്ടാവും. അപ്പോൾ ഷെഫ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കമ്പനി നെയിം ഏതാണെന്ന് നോക്കാം. Embers in the Village, Embers in the Village എന്നാണ് കമ്പനി നെയിം. ഇന്ത്യൻ ഷെഫിനെയാണ് ആവശ്യമുള്ളത്. അടുത്ത ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്. ഹൈ സാലറിയുള്ള ജോബാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസിന് ഹൈ ഡിമാൻഡ് ഉണ്ട്. അവരും ഇവിടെ വന്നാൽ ലൈസൻസ് കിട്ടേണ്ടത് കൊണ്ട് അവരുടെ ഒരു ചെറിയ കോഴ്സ് കൂടി പാസ്സാകേണ്ടതായിട്ട് വരും. അവർക്കല്ലാതെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യാം. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ എടുക്കാം. കമ്പനി വിസ ആൻസർ, ഇതൊരു ഏജൻസി, ഇത് ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണെന്ന് തോന്നുന്നു. വിസ ആൻസർ വഴി ഒരുപാട് ജോബ്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാം സ്പോൺസർഷിപ്പുള്ള ജോബ്സ് തന്നെയാണ്. ഓസ്ട്രേലിയയിലെ പല സ്ഥലങ്ങളും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരുപാട് ഒഴിവുകൾ എല്ലാ മേഖലയിലും ഉണ്ട്. ആ അപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജോബ് ഉണ്ടോ എന്ന് ഇൻഡീഡിൽ സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇൻഡീഡിൽ വിസ സ്പോൺസർഷിപ്പുള്ള കമ്പനീസിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുവഴി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഓസ്ട്രേലിയയിൽ ഒരുപാട് ഹോസ്പിറ്റൽസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നേഴ്സസിനും അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കും മെഡിക്കൽ ഫീൽഡിലെ ഡിപ്ലോമ കോഴ്സുകളൊക്കെ പാസ്സായി എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഡിമാൻഡ് വളരെ കൂടുതലാണ്. കംപ്ലീറ്റ് ടയർ സൊല്യൂഷൻസ് എന്ന കമ്പനിയിൽ ഈ ഡീസൽ മെക്കാനിക്സിനെ ആവശ്യമുണ്ട്. സ്പോൺസർഷിപ്പ് ഉള്ള ഒരു ജോബാണ്. Company name Complete Tyre Solutions. Visa sponsorship ഉള്ള മറ്റൊരു ജോബാണ് ഹോട്ടൽ റിസപ്ഷനിസ്റ്റ്. കമ്പനി നെയിം ഏതാണെന്ന് നമുക്ക് നോക്കാം. River Front Hotel in Kangaroo Point. അടുത്തത് പെയിന്ററാണ്. പെയിന്ററിനും ഇവിടെ ഡിമാൻഡ് ഉണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് ജോബ്സ് ഉണ്ട്. കാർപ്പന്റേഴ്സിനൊക്കെ ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അതായത് കൺസ്ട്രക്ഷൻ മേഖലയിൽ വരുന്ന എല്ലാ ജോലികൾക്കും ഒഴിവുണ്ട്. പുതിയ പുതിയ ബിൽഡിങ്സ് ഒക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഓസ്ട്രേലിയയിൽ മാത്രമല്ല ന്യൂസിലൻഡിലും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഇത്തരം ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. പെയിൻറ്റേഴ്സ്, വെൽഡേഴ്സ്, കാർപ്പൻറ്റേഴ്സ്, അതുപോലെ ടൈൽ ഇടുന്ന ആളുകൾ, ബ്രിക്ക് ലേയേഴ്സ്, ഇവർക്കെല്ലാം നല്ല ഡിമാൻഡ് ഉണ്ട്. കമ്പനി നെയിം നൈസ് ബിൽഡ്സ് എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൽ ജോബ് കൂടെ കണ്ടിരുന്നു. ഇവിടെ ബ്രിക്ക് ലേയേഴ്സിനെയും ആവശ്യമുണ്ട്. അതുപോലെ അതേ കമ്പനിയിൽ തന്നെ വാൾ വാൾ ആൻഡ് ഫ്ലോർ ടൈലറിനെ ആവശ്യമുണ്ട്, ടൈലിടാനുള്ള ആൾക്കാരെ. അപ്പോൾ നാട്ടിൽ ഒരുപാട് പേരുണ്ടാവുമല്ലോ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ടൈലൊക്കെ ഇടുന്ന ആളുകൾ. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ടെസ്റ്റ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അവരിതുപോലെ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ I L T S ഒക്കെ ഒന്ന് എഴുതിയെടുക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എംപ്ലോയറോട് നിങ്ങൾക്ക് പറയാം, ഞാനത് ട്രൈ ചെയ്തു, എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ എന്ന് പറയാം. ഫൈവ് പോയിൻറ്റ് ഫൈവ് കിട്ടിയാലും ചിലപ്പോൾ അവർ സമ്മതിച്ചെന്ന് വരും. ഇതുപോലെ വിസ സ്പോൺസർഷിപ്പുള്ള ഒരുപാട് ജോബ് ഓസ്ട്രേലിയയിൽ മാത്രമല്ല ന്യൂസിലൻഡിലും ഉണ്ട്. നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അതേ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കുക. ആ കണക്ഷൻ വഴി ചിലപ്പോൾ നിങ്ങളെ സ്പോൺസർ ചെയ്യാൻ തന്നെ അവരിവിടെ തയ്യാറായെന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ജോലി കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു സൂത്രമാണ് ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴി നിങ്ങൾ ഇത്തരം എംപ്ലോയേഴ്സുമായിട്ടോ ആ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുമായിട്ടോ ഒരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. കുറേ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇവിടെ എല്ലാ വിശേഷവും പറയുന്ന ഒരു കണക്ഷനിലേക്ക് മാറും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയുക, ഞാനിങ്ങനെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊരു ജോലി കിട്ടാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ ഒരു പക്ഷേ നിങ്ങൾക്ക് അതുവഴി ജോലി കിട്ടിയെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ വന്നെത്തി നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സി യു, ബൈ.